Dear friends, I am M A Rasheed, consultant psychologist. Welcome to today's presentation on mental health. What's the importance of mental health? Mental health is just as important as physical health. Yes, it's often overlooked and stigmatized. നമ്മൾ മാനസികാരോഗ്യം എന്നുള്ളത് ശാരീരിക ആരോഗ്യത്തോട് തന്നെ പ്രാധാന്യമുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമ്മളൊരു ശാരീരികമായ പ്രശ്നങ്ങൾ പറയുമ്പോഴുണ്ടാക്കുന്നതിൽ വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു കളങ്കമുള്ള രൂപം, അതായത് ഒരു തെറ്റായ ഒരു കുറ്റം എന്ന രീതിയിലാണ് മാനസികമായ ചെറിയ പ്രശ്നങ്ങളെ കുറിച്ച് പറയുമ്പോൾ സമൂഹത്തിനുള്ളത്. The importance of mental health, മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മൾ മാറേ മാറേണ്ടതുള്ളത്. ഇത്തരത്തിലുള്ള ഈ മാനസികാരോഗ്യ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എന്തോ വലിയൊരു കുറ്റമായിട്ട് കാണുന്ന രീതിയിലുള്ള ഒരു സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ എന്താണ് മെന്റൽ ഹെൽത്തിന്റെ പ്രാധാന്യം? Mental health affects on our thoughts, feelings and behaviours. It's essential for our well-being and relationship and productivity. നമ്മൾ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തരത്തിലുള്ള സുഖ ക്ഷേമത്തിനും അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമുക്ക് ഉൽപാദനക്ഷമത, പ്രൊഡക്ടിവിറ്റിയും ബന്ധങ്ങളൊക്കെ ഉഷാറാക്കുന്നതിനൊക്കെ ഈ മാനസികമായ ആരോഗ്യം വളരെ പ്രധാനമുള്ള പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഇത് എങ്ങനെ നേടിയെടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കോമൺ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് എന്നൊക്കെ നോക്കാം. ഒന്ന് ആങ്സൈറ്റിയാണ്. Common health issue is mental health issue is one of the most important is anxiety and trauma and substance issues. നമ്മൾ ഒരു സങ്കടമായ പ്രശ്നം, ഒരു ദുഃഖകരമായ പ്രശ്നം, ഒരു വലിയ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അവർ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ജീവിതത്തിൽ ഉണ്ടായാൽ അതിന്റെ ഭാഗമായിക്കൊണ്ട് അവർക്കുണ്ടാകുന്ന ഒരു പ്രയാസമാണ് ട്രോമ എന്ന് പറയുന്നത്. പിന്നെ P P T S D എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ആങ്സൈറ്റി, അതുപോലെ തന്നെ സബ്സ്റ്റൻസ് ഇഷ്യൂസ്, സബ്സ്റ്റൻസ് യൂസ് എന്ന് പറയുന്ന സാധനം, അബ്യൂസ് എന്നൊക്കെ പറയുന്ന ഇത് ജീവിതത്തിൽ ലഹരിയുടെ ഇതിലേക്ക് കടന്നുപോയിക്കൊണ്ട് ജീവിതത്തിലെ പ്രയാസം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ലഹരിയിലേക്ക് പോയത്. ഈ ലഹരി കൊണ്ടുണ്ടാക്കുന്ന ശാരീരികമായ മാനസികമായ പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് അത് ഒരു മെന്റൽ ഹെൽത്ത് പ്രാക്ടീഷണറുടെ അടുത്തും അതുപോലെ ഒരു സൈക്കോ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റോ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയിക്കൊണ്ട് അതിന് പരിഹാരം എത്രയും പെട്ടെന്ന് നേടണമെന്നുള്ളതാണ്. അത് കൊണ്ടുപോയിട്ട് കൊണ്ട് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടാതെ നോക്കാൻ സമൂഹത്തിന് സാധിക്കണം. പക്ഷെ ഈ സ്റ്റിഗ്മ എന്ന് പറയുന്ന സാധനം, ഈ കളങ്കം, സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതൊരു വലിയ തെറ്റാണ്, ഒരു കുറ്റമാണ്, അല്ലെങ്കിൽ വളരെ മോശമായ അവസ്ഥ എന്ന രീതിയിൽ കാണുന്ന അതിനോട് മാറ്റം വരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതിനെ ബ്രേക്കിംഗ് the stigma. ഈ സ്റ്റിഗ്മ, അതായത് സമൂഹത്തിലുള്ള ഈ പ്രയാസം എന്താണ്, മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വളരെ കുറ്റബോധത്തോടുകൂടി തെറ്റായ രൂപത്തിൽ കാണുന്ന ഒരവസ്ഥ, അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. One of the best biggest barrier one of the biggest barriers to mental health care is stigma. ഈ സ്റ്റിഗ്മ പൂർണ്ണമായി മാറ്റിയെടുത്തുകൊണ്ട് മുൻവിധിയില്ലാതെ മാനസികമായ ആരോഗ്യത്തെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും മറ്റു രോഗങ്ങളെക്കുറിച്ചും നമ്മൾ പറയുന്നത് പോലെ തന്നെ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ, ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ വളരെയധികം സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചികിത്സ തേടാനും അത് ജീവിതത്തിൽ നല്ലൊരു വെൽബീയിങ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതുകൊണ്ട് നമുക്ക് മാനസികമായ ഹെൽത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.